ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സർക്കാർ സ്ഥാപനമായ KSFE, Kerala State Financial Enterprises Limited, Peon അല്ലെങ്കിൽ വാച്ച്മാൻ എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത ആറാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡായി വീഡിയോയിലേക്ക് കടക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഗസറ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് 1/4/2024. Last date 2/5/2024. Category number 034/2024. One time registration വഴിയാണ് നമ്മൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപേക്ഷിക്കേണ്ടത്. നെയിം ഓഫ് ഫേം പറഞ്ഞിട്ടുണ്ട് Kerala State Financial Enterprises Limited, KSFE. Name of the post പറഞ്ഞിട്ടുള്ളത് പ്യൂൺ അല്ലെങ്കിൽ വാച്ച്മാൻ ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. പേയ്മെൻറ്റ് സ്കെയിൽ പറഞ്ഞിട്ടുള്ളത് 24,500 മുതൽ 42,900 വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസി 80 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റാണ് പറയുന്നുള്ളത്. അപ്പോൾ ആരിൽ നിന്നാണ് പറയുന്നത്? KSFEയിൽ part time sweeper cum scavenger, packer, dispatcher, ഗാർഡനറായിട്ട് 3 വർഷത്തിൽ കുറയാത്ത സർവീസുള്ള കാൻഡിഡേറ്റ്സിൽ നിന്നാണ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട് 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് 2/1/1974-നും 1/1/2006-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിംഗ് ആണ്. പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് ആറാം ക്ലാസ് പാസ്സാണ് അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യത, അതോടൊപ്പം തന്നെ KSFEയിൽ 3 വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സർവീസ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതും കൂടി അറ്റാച്ച് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. Kerala PSC official വെബ്സൈറ്റിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് യൂസർ ഐഡിയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ ഫില്ല് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. പിന്നെ ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കീപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് 2/5/2024 തേഴ്സ്ഡേ 12 മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട് www.keralapsc.government.in. അപ്പോൾ ഇതിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.